എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നാം പഴഞ്ചൊല്ലുകൾ ധാരാളം കേൾക്കുമായിരുന്നു. അതിന് വളരെ ആഴത്തിലുള്ള അർത്ഥവുമുണ്ട്. ഇന്നും പ്രായമായവരൊക്കെ അത് പലപ്പോഴുമൊക്കെ പറയാറുണ്ട്. എന്നാൽ യൗവനക്കാരുടെ ഇടയിൽ അതിൻ്റെ ഒരു മതിപ്പിപ്പോൾ കുറഞ്ഞു വന്നിരിക്കുകയാണ്. നമ്മൾക്ക് അറിയാവുന്ന ഒരു പഴഞ്ചൊല്ലാണ്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്കയും മുമ്പേ കഴിക്കും പിന്നെ മധുരിക്കും. ഇത് ഞാൻ പല പ്രാവശ്യവും കേട്ടിട്ടുണ്ട്. അർത്ഥം അന്നൊക്കെ ചെറുപ്രായത്തിലൊക്കെ അധികം മനസ്സിലായില്ലെങ്കിലും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായി. അതായത് നമ്മോട് മുതിർന്നവർ നൽകുന്ന ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ആദ്യം അത് അംഗീകരിക്കാനും സ്വീകരിക്കാനും വൈഷമ്യവും ഇഷ്ടക്കേടുമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് കേട്ട് അനുസരിക്കുന്നവർക്ക് പിന്നീട് അത് അനുഗ്രഹമായി തീരും എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ പരിശോധിച്ചാൽ മാതാപിതാക്കൾ സന്തോഷത്തോടെ സ്നേഹത്തോട് പറയുന്ന നല്ല ഉപദേശങ്ങൾ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. നമ്മുടെ മക്കളോട് പോലും നാം പറയുന്ന നല്ല വാക്കുകൾ അവർ സ്നേഹത്തോടെയാണോ സ്വീകരിക്കുന്നത്? പലപ്പോഴും അവർക്കത് ഇഷ്ടമല്ല. നമ്മളവരെ തുടർമാനമായി ഉപദേശിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. എവിടെയാണ് ഈ തെറ്റ് പറ്റുന്നത്? ഇതിൻ്റെ കാരണം നമ്മുടെ ചെറുബാല്യങ്ങൾ, നമ്മുടെ മക്കൾ വല്ലാതെ അസഹിഷ്ണുതയുള്ളവരായി തീർന്നിരിക്കുകയാണ്. അവർക്കിതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. കിട്ടേണ്ടതൊക്കെ അവർക്ക് ഗാഡ്ജറ്റ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്, മൊബൈലിൽ നിന്ന്, അതുപോലെ മറ്റ് ഈ സോഷ്യൽ നെറ്റ്വർക്ക്സ് ആ മേഖലകളിൽ നിന്നെല്ലാം അവർക്കത് കിട്ടുന്നുണ്ട്, കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവർക്കതൊക്കെയാണ് ഇഷ്ടം. മാതാപിതാക്കളുടെ നല്ല ഉപദേശങ്ങൾ കേൾക്കുവാനുള്ള മനസ്സില്ലാത്ത മക്കൾ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അവർ തരുന്ന ഈ ഉപദേശങ്ങൾ, വാക്കുകൾ, അതിൽ സ്നേഹത്തിൻ്റെ മധുരമുണ്ട്. അതാദ്യം നിങ്ങൾക്കിത് കയ്പായിട്ടൊക്കെ തോന്നുമെങ്കിലും, അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ തോന്നുമെങ്കിലും, എപ്പോഴും ഉപദേശിക്കുന്നത് പോലെ തോന്നുമെങ്കിലും ആ വാക്കുകൾക്ക് വളരെ വിലയുണ്ട്.
മാതാപിതാക്കളുടെ വാക്കുകളെ തിരസ്കരിക്കാതെ, തട്ടിക്കളയാതെ, അത് ഉള്ളത്തിൽ അനുസരണയോടെ കരുതി വെക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതം വലിയ നന്മയിലേക്കും അനേക ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലേക്കും വളർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ മാതാപിതാക്കളെ അനുസരിക്കാതെ അത് തട്ടിക്കളഞ്ഞ് തങ്ങൾക്കിഷ്ടമുള്ള വഴിയെ തോന്നിയതുപോലെ പോകാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ കുഞ്ഞുങ്ങളെ അത് വലിയ ദോഷമുണ്ടാകും. അതുകൊണ്ട് മൂത്തവരുടെ വാക്കുകൾ, അത് അമ്മയായാലും പിതാവായാലും അധ്യാപകരായാലും മറ്റുള്ള എൽഡേഴ്സായാലും നല്ലതാണെങ്കിൽ, നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് തോന്നിയാൽ അത് സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ അനുഗ്രഹമുണ്ടാവും. തള്ളിക്കളയുന്നവർ അപകടത്തിൽ ചാടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നല്ല വാക്കുകളെ ചേർത്ത് പിടിക്കുക, അത് വലിയ അനുഗ്രഹമാകും. God bless you.